ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കൊടൈക്കനാൽ ട്രിപ്പിനെ കുറിച്ചാണ്. സോ നമ്മുടെ ബൈക്ക് ട്രിപ്പാണ്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. സോ ഈ ബാങ്ക് കൊള്ളയടിക്കാൻ പോകുന്നത് പോലെ ഈ ഡ്രസ്സൊക്കെ ഇട്ടത് വേറെ ഒന്നുമല്ല, വെളുപ്പിന് തിരിക്കുന്നതുകൊണ്ട് തണുപ്പും അതുമല്ല നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ലോങ് റൈഡല്ലേ, അതുകൊണ്ടാണ് ഇത്രയും പ്രിക്കോഷൻസ്. Then ഞങ്ങൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. അത്യാവശ്യം നല്ല കാണാൻ നല്ല രസമുള്ള സ്ഥലത്തൊക്കെ ഇറങ്ങി. പിന്നെ ഈ പോകുന്ന വഴിയിലൊന്നും ഒരുപാട് വീഡിയോസൊന്നും എടുത്തില്ല, കാരണം നമുക്ക് നേരത്തെ റീച്ച് ആവണം, ഇരുട്ടുന്നതിന് മുമ്പ് സ്ഥലത്ത് റീച്ച് ആവണം. ഏകദേശം 8 മണിക്കൂറാണ് ഞങ്ങൾ ബൈക്ക് ട്രാവൽ ചെയ്തത്. സോ അതുകൊണ്ട് തന്നെ ഏകദേശം 400 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് 400 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ കൊടൈക്കനാൽ പോകാനായിട്ട്. സോ അതുകൊണ്ട് തന്നെ ഇടയിലൊന്നും ഒരുപാട് വീഡിയോസൊന്നും എടുത്തില്ല. സോ ഇപ്പോൾ നമ്മുടെ കൊടൈക്കനാൽ എൻട്രൻസ് ആണ്, അതായത് നമ്മൾക്ക് അത്യാവശ്യം വന്യജീവികളൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മൾ അല്പം വെയിറ്റ് ചെയ്ത് നോക്കിയൊക്കെ പോവുകയാണെങ്കിൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതൊരു വെള്ളച്ചാട്ടമാണ് നമ്മൾ പോകുന്ന വഴിയിൽ. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിൽ പോകാൻ പറ്റില്ല, കാരണം ഇത് ദിണ്ടുക്കൽ മാവട്ടത്തിലുള്ളതാണ്. സോ അല്പം നല്ല ഹൈറ്റ് ഉണ്ട്, കണ്ടില്ലേ, ഒരു മലയുടെ മുകളിൽ നിന്ന് താഴെ വരെ വെള്ളച്ചാട്ടമാണ്. നമുക്ക് ആ സ്പോട്ടിൽ പോകാൻ പറ്റില്ല, ബട്ട് ഞാനങ്ങനെ പോകുന്ന വഴിയിൽ നിന്ന് എടുത്തതാണ്. നമ്മുടെ കൊടൈക്കനാൽ ഹില്ല് കയറുന്ന ആ ഒരു സ്പോട്ടിൽ നിന്ന് എടുത്തതാണ്. അതായത്
അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ ഇവിടെ Guna caves forest, pine forest, നേരെ പൂണ്ടി എല്ലാം പോകണം.
Pine forest.
സോ ഞങ്ങൾ അങ്ങനെ ഒരുപാട് പ്ലാനൊന്നും ഇട്ടില്ല. 2 days trip ആയതുകൊണ്ട് അത്യാവശ്യം മെയിൻ സ്ഥലങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പോയതിൻ്റെ അന്ന് തന്നെ സൂസൈഡ് പോയിൻറ്റ്, അതുപോലെ തന്നെ അടുത്തുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങൾ ഇതൊക്കെ കണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഗുണ കേവാണ്. ഞങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടപ്പോൾ മുതൽ ഈ ഗുണ കേവ് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തായാലും ഗുണ കേവിൻ്റെ ഉള്ളിൽ കയറാൻ ആഗ്രഹമില്ലെങ്കിലും ഞങ്ങൾ വേറൊരു വഴിയിലൂടെ പോയി അതിൻ്റെ യഥാർത്ഥ എൻട്രൻസ് ഉണ്ടല്ലേ, അതായത് ഈ മഞ്ഞുമ്മൽ ടീംസ് ഉള്ളിൽ പോയ എൻട്രൻസ്, അത് ഞാൻ തൊട്ടപ്പുറത്തുള്ള മലയുടെ മുകളിൽ പോയി നല്ല വൃത്തിക്ക് കണ്ടു ഗൈസ്. ആ ഗുണ കേവ് കാണുന്നതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിൽ. പിന്നെ ഞങ്ങൾ അത് കണ്ടിട്ട് നേരെ തിരിച്ചത് നമ്മുടെ ഈ പൂമ്പാറ റൂട്ടാണ്. പൂമ്പാറ, മന്നവന്നൂർ, പൂണ്ടി ആ റൂട്ടാണ്. ഇതിൽ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ആ പോകുന്ന വഴിയിലുള്ള റൂട്ടാണ് വിഷയം. അതായത് നമ്മൾ ഓരോ മൊമെൻറ്റും നല്ല എൻജോയ് ചെയ്താണ് പോകുന്നത്. കാരണം ഇത്രയും ക്ലൈമറ്റിലൂടെ ഒരു ബൈക്ക് റൈഡിങ് ഏകദേശം കൊടൈക്കനാൽ മുതൽ പൂണ്ടി വരെ 46 കിലോമീറ്റർ ഉണ്ട്, അതായത് മലയിൽ കൂടി. സോ അങ്ങനെ ഓരോ മലയിൽ കൂടി നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നത് വല്ലാത്തൊരു ഫീലാണ്. ഇത് ഒരിക്കലും ബസ്സിൽ പോയാലോ അല്ലെങ്കിൽ കാറിൽ പോയാലോ കിട്ടില്ല, ഇത് നമ്മൾ ബൈക്കിൽ പോയാലേ കിട്ടുള്ളൂ. ഇത് നമ്മുടെ പൂമ്പാറ വില്ലേജാണ്. പൂമ്പാറ വില്ലേജ് നമ്മൾ ടോപ്പിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു ദൃശ്യമാണിത്. സോ ഞങ്ങൾ വില്ലേജിനുള്ളിൽ ഇറങ്ങിയില്ല, ജസ്റ്റ് അവിടെ നിന്ന് കുറേ നേരം ഞങ്ങൾ ആസ്വദിച്ചതിന് ശേഷം അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ് ചെയ്തത്.
ഇത് നമ്മുടെ കൂക്കാൽ പോകുന്ന വഴിയാണ്. അത് നമ്മുടെ പൂമ്പാറയിൽ നിന്ന് രണ്ട് റൂട്ട് കട്ട് ചെയ്യും, ഒന്ന് പൂണ്ടി പോകാനും ഒന്ന് കൂക്കാൽ പോകാനും. സോ ഞങ്ങളിത് കൂക്കാൽ പോകുന്ന വഴിയാണ് ഇത് കട്ട് ചെയ്തത്. നമ്മുടെ ഈ വീഡിയോയിലൊക്കെ കാശ്മീരൊക്കെ കാണൂലേ, സോ അതുപോലത്തെ ഒരു ക്ലൈമറ്റും അതേ തണുപ്പുള്ള ക്ലൈമറ്റും അതേ വിഷ്വൽസും ഉള്ള ഒരു സ്ഥലമാണ് ഈ കൂക്കാൽ. എന്ത് മനോഹരമാണ് നോക്കിയേ. ഓരോ സ്ഥലവും നമ്മൾ ഈ ഫോട്ടോഷൂട്ടിനൊക്കെ ഇല്ലെങ്കിൽ മൂവീസിലൊക്കെ കാണുന്നത് പോലത്തെ സ്ഥലങ്ങളാണ്. സോ ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ ഒരു ഫീൽ അത് വേറെ തന്നെയാണ് ഗൈസ്. സോ കൂക്കാലെത്തിയിട്ട് ഞങ്ങളവിടെ കുറച്ചൊരു കുളത്തിൻ്റെ സൈഡിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ നിന്ന് കുറച്ച് ഫുഡ് മീൻസ് നമ്മൾ ബ്രെഡ് ഓംലേറ്റ് അങ്ങനത്തെ ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിക്കഴിച്ചു. ഒരു മാഗിയും ഒരു ബ്രെഡ് ഓംലേറ്റും. സോ അത് കഴിച്ചതിന് ശേഷം അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇത് സംഭവം പറ്റിപ്പാണ്, എന്നാലും വീഡിയോയ്ക്ക് വേണ്ടി കൊള്ളാമെന്ന് പറഞ്ഞാലേ പറ്റുള്ളൂ. സോ ആ വെള്ളച്ചാട്ടം നമുക്ക് ഏകദേശം 60 രൂപ ടിക്കറ്റാണ്. ഒരാൾക്ക് 60 രൂപ ടിക്കറ്റ് മേടിച്ചാണ് അത് കാണാൻ വേണ്ടി വിടുന്നത്. സോ അത് കുറേ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് അവിടെ ഉള്ളവർക്കെല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറയുന്നത്. ബട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വന്നതിന് വേണ്ടി ആ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. ഈ കാട്ടിനുള്ളിലൊരു വെള്ളച്ചാട്ടമുണ്ട്, പക്ഷേ അത് ഇപ്പോൾ അലൗഡല്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത് കണ്ടിട്ട് പോകാമെന്ന് കരുതി. സോ പോകുന്ന വഴിയൊക്കെ നൈസാണ് ഗൈസ്. അവരുടെ ഉള്ളിലെ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് ഉള്ളിലിറങ്ങി ആ തണുത്ത വെള്ളത്തിൽ, ആ വെള്ളമെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. നമ്മൾ ഈ കാണും പോലെയല്ല. ഞങ്ങൾ കൈ മുക്കാനോ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ നനച്ചപ്പോൾ തന്നെ കൈയൊക്കെ മരവിക്കുന്ന ഒരവസ്ഥ പോലെയായി. സോ ഒബ്വിയസ്ലി കൊടൈക്കനാലാണ്, സോ വെള്ളത്തിന് ഇത്രയും തണുപ്പ് പ്രതീക്ഷിക്കാം. സോ അത് കണ്ടതിന് ശേഷം വീണ്ടും ഞങ്ങൾ തിരിച്ചു നേരെ മന്നവന്നൂരിലോട്ട് തിരിച്ചു. സോ മന്നവന്നൂർ ഇതുപോലെ നല്ലൊരു വില്ലേജാണ്. സോ ബൈക്ക് യാത്രയ്ക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ മന്നവന്നൂർ എത്തിയപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ ഈ സ്വിറ്റ്സർലാൻഡ് പോലത്തെ സ്ഥലം. ഇതൊരു എക്കോ ടൂറിസം പോലെയാണ്. അതായത് അവിടുത്തെ വൈൽഡ് ലൈഫിന് വേണ്ടിയിട്ട് തുറന്നു വിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് അലൗഡ് അല്ല ഗൈസ് അതിനുള്ളിൽ പോകാനായിട്ട്. പിന്നെ ഇതാണ് പൂണ്ടിയിലെ അവസ്ഥ. പൂണ്ടിയിലെ അവസ്ഥ പറയണ്ടല്ലോ, ഭയങ്കര മഞ്ഞാണ് കേട്ടോ. തണുപ്പ് കൊടൈക്കനാലാണെങ്കിലും മഞ്ഞ് പൂണ്ടിയാണ്.
ഈ തണുപ്പും മഞ്ഞും, ഈ മഞ്ഞും കാണണതിൽ പൂണ്ടി വരണം, പൂണ്ടി എക്സാക്ട് പൂണ്ടി വരണം. ഒരു രക്ഷയില്ല കേട്ടോ തണുപ്പ്. മഞ്ഞ് ഇവിടെയാണ് കണ്ടാ, ഇവിടെയാണ് മഞ്ഞ്. കൊടൈക്കനാലിൽ മഞ്ഞില്ല, തണുപ്പുണ്ട് നല്ല മഞ്ഞ് ഇവിടെയാണ്. പോണ വഴിയില്ല ഇതുപോലത്തെ നല്ല നല്ല സ്ഥലങ്ങൾ എല്ലാം ഉണ്ട്. സോ ഞങ്ങളിതൊരു ബ്രേക്ക് ഇറങ്ങിയാണ്. ഇനി നാളെ മോർണിംഗ്, ഇന്ന് നൈറ്റ് പോയി കൊടൈക്കനാലിൽ തന്നെ റൂം എടുത്ത് സ്റ്റേ ചെയ്തിട്ട് നാളെ മോർണിംഗ് തിരിക്കും. ഓക്കെ ഗൈസ്, ഞാനൊരു കാറ് കാണിച്ചു തരാമേ. ആ കാറ് കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പാട്ട് ഓർമ്മ വരണോ നോക്കണം, അതാണ് ടാസ്ക്.
അതേ കടയുടെ കോപ്പിയാണ് ഇത്.
ഇതും കൂട്ടി 50-ാമത്തെ കണ്ണാടിയായി.
50-അല്ലേ, നമുക്ക് 100 തേക്കണം. 100 തേച്ചിട്ട് ഡെയിലി ഓരോ കണ്ണാടി വെക്കണം. എന്നാലേ അത് അതിനൊരു സിസ്റ്റമായിട്ട്. ഇവിടെ കണ്ണാടി ഇത്.